കഴിഞ്ഞ ദിവസമായിരുന്നു അത്താണിയിലെ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നത്. പത്തനംതിട്ട സ്വദേശിയായ ജെറിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. അത്താണി സെന്റ് ആന്റണി ചർച്ച് റോഡിലെ വാടക വീട്ടിലായിരുന്നു യുവാവിനെ മരിച്ച നിലയിൽ പ്രധാനമായിട്ടും കണ്ടെത്തിയത്. ഈ ദാരുണമായ സംഭവത്തിൽ പത്തനംതിട്ട അടൂർ നെടുമൺ സ്വദേശിയായിട്ടുള്ള ജെറിൻ വി ജോൺ ആണ് മരിച്ചിരിക്കുന്നത്. കാക്കനാട്ടെ സ്വകാര്യ സ്ഥാപനത്തിലെ വിദ്യാർത്ഥി കൂടിയായിരുന്നു ഈ യുവാവ്. മാത്രമല്ല, സുഹൃത്തുക്കൾക്കൊപ്പമാണ് ജെറിൻ വീട്ടിൽ താമസിച്ചിരുന്നത്. വിഷു ആഘോഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് കൂട്ടുകാരെല്ലാം വീടുകളിലേക്ക് പോയിരുന്നു. പിന്നീട് ഫോണിൽ വിളിച്ചിട്ട് ജെറിനെ കിട്ടിയില്ല. തുടർന്ന് കൂടെ താമസിച്ചിരുന്നവർ പോലീസിൽ വിവരം അറിയിച്ചു. പോലീസ് എത്തി വീടിന്റെ വാതിൽ പൊളിച്ച് അകത്ത് കയറിയപ്പോൾ യുവാവ് ഫാനിൽ കുരുക്കിട്ട് തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടിരുന്നത്. ഇപ്പോഴിതാ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങളും പുറത്തു വരികയുണ്ടായി. യുവാവ് വാതിൽ തുറക്കുന്നില്ല എന്ന വിവരം പോലീസിന് കിട്ടിയപ്പോഴാണ് മരണവിവരം പുറം ലോകം അറിയുന്നത്. കാക്കനാട് അത്താണിയിലെ വാടക വീടിന്റെ വാതിൽ ചവിട്ടിപ്പൊളിച്ച് പോലീസ് അകത്ത് കയറുമ്പോൾ കാണുന്നത് മുണ്ടുപയോഗിച്ച് ഫാനിൽ തൂങ്ങി നിൽക്കുന്ന ജെറിൻ എന്ന യുവാവിനെയായിരുന്നു. മറ്റ് 3 സുഹൃത്തുക്കൾക്കൊപ്പമായിരുന്നു യുവാവ് വാടക വീട്ടിൽ താമസിച്ചിരുന്നത്. കൂട്ടുകാരെല്ലാം വൈകിട്ടോടെ വിഷുവിന് അവരുടെ വീടുകളിലേക്ക് പോവുകയും ചെയ്തു. ജെറിനെ ഫോൺ വിളിച്ചിട്ടും നോക്കിയിട്ടും കിട്ടിയിരുന്നില്ല. തുടർന്ന് മറ്റ് സുഹൃത്തുക്കളും വീട്ടുടമയും ചേർന്ന് യുവാവിനെ അന്വേഷിക്കുകയും ചെയ്തു. വീടകത്തുനിന്ന് പൂട്ടിയെന്ന് വ്യക്തമായതോടെ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ആത്മഹത്യയാണെന്നാണ് ഇപ്പോൾ പ്രാഥമികമായിട്ടുള്ള നിഗമനം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമായിരിക്കും ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടാകുക. ജെറിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ അറിയില്ലെന്നാണ് പ്രാഥമിക അന്വേഷണത്തിന് ശേഷം പോലീസ് പറഞ്ഞിരുന്നത്. ജെറിന്റെ പിതാവ് ഗൾഫിലാണുള്ളത്. മാത്രമല്ല, അമ്മയും ഇളയ സഹോദരനുമാണ് നാട്ടിലുള്ളത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും മൊബൈൽ ഫോണിന്റെ ശാസ്ത്രീയ പരിശോധന ഫലവും ലഭിച്ച ശേഷമായിരിക്കും മരണത്തിന്റെ യഥാർത്ഥ കാരണത്തെക്കുറിച്ച് കൂടുതൽ വ്യക്തത കിട്ടുകയുള്ളൂ. ഈ പ്രതീക്ഷയിലാണിപ്പോൾ തൃക്കാക്കര പോലീസ് ഉള്ളത്.